കൊല്ലത്ത് വൃദ്ധയെ മരുമകൾ അതിക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൺപത് വയസ്സ് പ്രായമുള്ള ഏലിയാമ്മ വർഗീസിനെയാണ് മരുമകൾ ക്രൂരമായി മർദ്ദിച്ചത്. കസേരയിലിരിക്കുന്ന അമ്മയെ മരുമകൾ ആക്രോശിക്കുകയും ശേഷം തള്ളി താഴെയിടുന്ന ദൃശ്യങ്ങൾ പ്രചരിക്കുന്ന വീഡിയോയിൽ വ്യക്തമാണ്. ഹയർ സെക്കൻഡറി അധ്യാപികയാണ് മരുമകളായ മഞ്ജുമോൾ തോമസ്. ഒരു മാന്യതയുമില്ലാതെയാണ് മരുമകൾ അമ്മയെ ഉപദ്രവിക്കുന്നത്. അതുകൂടാതെ സ്ഥിരമായി മുടി കുത്തിപ്പിടിച്ച് മുഖത്ത് അടിക്കുകയും ചവിട്ടുകയും ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയും ചെയ്യുമെന്നാണ് ആ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്.
അടിച്ചപ്പോ കുറ്റിക്ക് അടിക്കും, പുറത്തിടിക്കും, അവളെ ഉപദ്രവിക്കും, എന്റെ മോനെ അവൾ ഉപദ്രവിക്കും. അവളെന്നെ ചവിട്ടിയതാ. ആ വാതിലങ്ങ് അടയ്ക്കും. എനിക്ക് രാത്രി പോകാനൊക്കത്തില്ല, വെളിയിലിറങ്ങാനൊക്കത്തില്ല.
വീഡിയോ പ്രചരിച്ചതോടെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസ് എത്തി യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വധശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വയോധികർക്കെതിരെ അതിക്രമം നടത്തുന്ന നിരവധി വാർത്ത നമ്മൾ കാണുകയും കേൾക്കുന്നുമുണ്ട്. ഇത്തരം അതിക്രമങ്ങൾ നടത്തുന്നവർക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്നാണ് ഇത് കാണുന്ന എല്ലാ ജനങ്ങളുടെയും ഒരേ ഒരു വാക്ക്.